ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോണ പഴയ മോഡല് രണ്ട് സാധനങ്ങളാണ്. നമ്മളെ രണ്ടെണ്ണമല്ല, കുറച്ച് സാധനങ്ങളുണ്ട്. mechanism നമ്മളതിനെ രണ്ട് മൂന്ന് ആൾക്കാർ വാട്സപ്പിൽ ഇതേപോലെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ mechanism ഇതിന്റെ പാർട്സുകളൊക്കെ എവിടെ നിന്ന് കിട്ടുക എന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിലിപ്പോ എല്ലാ പാർട്സുകളും നമുക്ക് കിട്ടാനുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മളിപ്പോ കൊടുന്നിട്ടുള്ളൂ. അപ്പോൾ പുതിയതൊന്നല്ല, സെക്കൻഡ്സ് സാധനങ്ങൾ പുതിയതൊന്നും ഇറങ്ങണില്ല ഇപ്പോൾ. അപ്പോൾ സാധനങ്ങൾ സ്റ്റോക്ക് ഉള്ളത് പഴയ സ്റ്റോക്കുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ ഇതിൽ ഇനി ഒരുപാട് സാധനങ്ങൾ ഇനി ബാക്കിയുണ്ട്, വേറെ നമുക്ക് കിട്ടാനുണ്ട് ഇഷ്ടം പോലെ. അതേപോലെ നമ്മളെ 1230 ബോർഡ് ആദ്യം ഇറങ്ങിയിരുന്ന 1230 ജപ്പാന്റെ IC ഉള്ള ബോർഡ് അതൊക്കെ കിട്ടാണ്ട്, ബോർഡുകളൊക്കെ കിട്ടാണ്ട്. അപ്പൊ അതിന് ബോർഡിന് വില വരുന്നുണ്ട്, നമുക്ക് ഒരു 900 രൂപയോളം ബോർഡിന് വില വരുന്നുണ്ട്. അത് ഫുൾ സെറ്റാണ്. അതിൽ വെറുതെ നമ്മൾ ഇൻപുട്ട് മാത്രം കൊടുത്താൽ മതി. ബാസ് ട്രബിള് അതേപോലെ പവർ സപ്ലൈ ഒക്കെ കൂടിയിട്ടുള്ള ബോർഡുണ്ട്. അതല്ലാണ്ട് നമ്മളെ സാധാരണ ബാസ് ട്രബിളൊന്നും ഇല്ലാത്ത ടൈപ്പ് ബോർഡുകളും ഉണ്ട്. അതിനായിട്ടും കുറച്ചുകൂടി വില കുറയും. കറക്റ്റ് വില നമ്മൾ ചോദിച്ചിട്ടില്ല. പിന്നെ അതിന്റെ പ്രീ ആമ്പ്, പിന്നെ അതേപോലെ പിഞ്ചറോളിന്റെ സെറ്റ്, പിന്നെ അതേപോലെ നമ്മളെ വീല്, അതിന്റെ ബെൽറ്റ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഒരുവിധം എല്ലാ മെക്കാനിസത്തിന്റെയും പിഞ്ചറോളിന്റെ വീലുകളും കാര്യങ്ങളും ഒക്കെ കിട്ടാണ്ട്, നമുക്ക് ബെൽറ്റും കാര്യങ്ങളൊക്കെ കിട്ടാണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട് ലോഡിങ് കിറ്റാണ്. നമ്മൾ ആദ്യമൊക്കെ വണ്ടികളിൽ ഉപയോഗിച്ചിരുന്ന ഒരു കിറ്റാണ്, മെക്കാനിസമാണ് ഈ കാണുന്നത്. അപ്പൊ ഇതേപോലത്തെ മെക്കാനിസങ്ങളും സാധനങ്ങളൊക്കെ നമുക്ക് പാർട്സുകൾ നമുക്ക് കിട്ടാണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ നമ്മളെ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, അപ്പൊ അതില് വാട്സപ്പ് ചെയ്യുക. അപ്പൊ നമ്മളത് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ നമുക്ക് ഈ സാധനങ്ങൾ ബോർഡുകളൊക്കെ നമ്മൾ പരിചയപ്പെടാം. ചില ആൾക്കാർക്ക് ഇത് പരിചയം ഉണ്ടാവില്ല, പുതിയ ആൾക്കാർക്കൊന്നും. പഴയ ആൾക്കാർക്കൊക്കെ ഈ ബോർഡുകളൊക്കെ നല്ല പരിചയമുള്ള ബോർഡാണ്. നമ്മൾ HRCയുടെ ഒരു BT ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മളെ ട്രിപ്പിന്റെ ഒരു BT ആണ്. അതേപോലെ തന്നെ ഒരു ചെറിയൊരു BT. പിന്നെ ഈ കാണുന്നത് നമ്മളെ പിഞ്ചർ റോളർ സെറ്റ് മൊത്തം സ്പ്രിങ് അടക്കം വരുന്നത്. അതല്ലാണ്ട് അതിന്റെ വീല് മാത്രമായിട്ട് നമുക്ക് കിട്ടും മാറ്റിയിടാൻ വേണ്ടിയിട്ട്. ഇതേപോലെ വീല് മാത്രമായിട്ട് വരുന്നുണ്ട്, വീലുകളും വരുന്നുണ്ട്. പിന്നെ ഹെഡ് പ്രീ ആണ്. അപ്പോൾ ഇതൊരു ഹെഡ് പ്രീ ആണ്, ഹെഡിന്റെ പ്രീ സ്റ്റേജ് ആണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ നമ്മളെ ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ഒരു ഹെഡ് പ്രീ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വക സാധനങ്ങളൊക്കെ പഴയ സ്റ്റോക്കാണ്, അല്ലാതെ പുതിയതൊന്നുമല്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ കിട്ടാനുണ്ട്. അതേപോലെ ഹെഡ് കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മളൊരു പഴയ സെറ്റ് ഉണ്ട്, ഓൾഡ് is gold എന്ന് പറഞ്ഞ പോലെ നമ്മളെ പഴയ സെറ്റ് ഉണ്ട്. അത് ഓല കാസറ്റ് നമ്മളതിലുണ്ട്, കുറച്ച് പഴയ ഗുപ്ത് അങ്ങനെയുള്ള കാര്യങ്ങളുള്ള കാസറ്റുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ആ പാട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് കേൾക്കാന്നുള്ള രീതിയിൽ അത് സെറ്റ് ചെയ്യാന്നുള്ള ഒരു പരിപാടി ഉണ്ട്. വീണ്ടും ഒന്ന് റീസെറ്റ് ചെയ്യാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബോർഡുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ മെക്കാനിസത്തിന്റെ പിഞ്ചറോള് ഇതേപോലെയാണ് പിഞ്ചറോളുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിലൊരു 3 ടൈപ്പാണ് പിഞ്ചറോൾ ഉള്ളത് നമുക്ക് ആവശ്യമുള്ളത്. അതുപോലെ mechanism നമുക്ക് ബെഡ് ടൈപ്പും അല്ലാത്തതും ഒക്കെ വരുന്നുണ്ട്. എല്ലാ ഐറ്റംസുകളും നമുക്ക് കിട്ടാനുണ്ട്. പുതിയതല്ല എന്ന് പറഞ്ഞ പോലെ പഴയ സാധനങ്ങളൊക്കെ കിട്ടാനുണ്ട്. അപ്പൊ അത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്. പിന്നെ അതേപോലെ അതിന്റെ വീല്, പിന്നെ പിഞ്ചർ റോളർ, ഫ്രണ്ട് ലോഡിങ്ങിൻ്റെ ആണ് പിഞ്ചർ റോളർ. മറ്റുള്ളതിൻ്റെ പിഞ്ചർ റോളുകളും മെക്കാനിസങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ ബെൽറ്റ് നമ്മളതിൽ ആവശ്യത്തിനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ ആവശ്യത്തിന് കൊടുന്ന് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് പരിചയപ്പെടാനുള്ളതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ലോഡിങ് കിറ്റാണ്. അപ്പോൾ അതിൽ ഒരെണ്ണത്തിൽ മോട്ടറില്ല, മോട്ടർ നമുക്ക് മോട്ടറിൻ്റെ സെറ്റ് അടക്കമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ വെക്കാം. അപ്പോൾ ഇതേപോലെയാണ് ഇത്ര ക്വാളിറ്റി ഒക്കെ ഉണ്ടാവുള്ളൂ. എന്താ കാരണം പറഞ്ഞാൽ ഫ്രഷ് സാധനം ഒന്നും അല്ലാത്ത കാരണം അപ്പോൾ കുറച്ച് പഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളാണ്. പിന്നെ ഉപയോഗിച്ചിട്ടുള്ള സാധനം തന്നെയാണ്. അപ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ശരിയാക്കിയിട്ട് വേണ്ടി ഒരു ഉപയോഗിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ രണ്ടാമത്തെ ഇതിൽ മോട്ടറും കാര്യങ്ങളും ഫുൾ സെറ്റ് സാധനങ്ങളുണ്ട്. ഇതേപോലെയാണ് വരുന്നത്, ഫ്രഷ് സാധനമല്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് വർക്കിംഗ് ആണ് ഈ mechanism. ഇപ്പോൾ ചെറിയ ഓയിലൊക്കെ കൊടുത്തൊന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാക്കി എടുക്കാവുന്നുള്ളതോ. അപ്പോൾ ഇതിൽ തന്നെ ഹെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ നമ്മളെ ട്രിപ്പിൻ്റെ ബോർഡാണ്. ഇത് വെച്ചിട്ട് ആദ്യമൊക്കെ ഒരുപാട് ആൾക്കാർ അസംബിൾ ചെയ്ത സാധനമാണ് നമ്മളെ ചെറിയ BT board. അത്യാവശ്യം നല്ല വർക്കിംഗ് ഉള്ള ബോർഡാണ്. അതിൻ്റെ കറക്റ്റ് പേപ്പർ അടക്കമുണ്ട്. ഫ്രഷ് അല്ല, പഴയ സാധനമാണ്, പെട്ടി പൊട്ടിക്കാത്ത സാധനമാണ്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇതിലുണ്ട്. അതിൻ്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ, വയറും അതുപോലെ വയറൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ബാസ് ട്രബിൾ കാര്യങ്ങളൊക്കെ, അതിനുള്ള കണക്ഷനുകളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വയറും ബോർഡാണ് ഈ കാണുന്നത്. ട്രിപ്പിൻ്റെ BT ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളെ ഫസ്റ്റൊക്കെ നമ്മൾ 44 40 12 മുപ്പ് ബോർഡ് കിട്ടാണ്ട് കേട്ടോ. 12 മുപ്പാണ് 44 40നായിട്ടും കുറച്ചുകൂടി നല്ല പവറും നല്ല രസമുള്ള ബോർഡാണ് 12 മുപ്പ് ബോർഡ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. ഞാൻ അത് വെച്ചിട്ട് ആമ്പ് എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ട്രിപ്പിൻ്റെ BT board. പിന്നെ നമുക്ക് അടുത്തത് പരിചയപ്പെടാനുള്ളത് നമ്മളെ ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ഒരു ഹെഡ് പ്രീ ആണ്. അപ്പോൾ അത് നല്ലൊരു അടിപൊളി സാധനമാണ്. ആദ്യമൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന അത്യാവശ്യം ഗെയിൻ സ്റ്റേജ് ഒക്കെ ഉള്ള സാധനമാണ്. പഴയ മോഡല് PCBയിൽ ചെയ്തിട്ടുള്ളതാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അന്നത്തെ കാലത്തുള്ള സെറ്റപ്പിൽ ചെയ്തെടുത്തിട്ടുള്ള സാധനങ്ങളാണിത്. ഇതൊക്കെ അത്യാവശ്യം നല്ല പഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇതെങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സാധനം. നമ്മളെ ഇന്ത്യയിൽ തന്നെയാണ് മുതൽ. അപ്പോൾ അത്യാവശ്യം നമ്മളെ നാട്ടിൽ തന്നെ മാനുഫാക്ചറിങ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണിത്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നവരുണ്ട്, അന്വേഷിക്കുന്നവരുണ്ട്. അത് കാരണമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു 3 ട്രാൻസിസ്റ്റർ 18 15 ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് ഈ സ്റ്റേജ് നമ്മൾ പ്രീ സ്റ്റേജ് ഒഴിവാക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് മാത്രമായിട്ട് ഗെയിൻ ബോർഡായിട്ട് ഒരു ബാസ് ബൂസ്റ്റിംഗ് ബോർഡായിട്ട് ഉപയോഗിക്കാം, ഇവിടുന്ന് ഈ ഭാഗം മാത്രം. അപ്പോൾ അത്രയും ഒരു സെറ്റപ്പിനുള്ള നല്ലൊരു ബോർഡാണ് ഈ കാണുന്നത്. പിന്നെ നമ്മളെ ബോർഡ് വരുന്നത് അടുത്ത വരുന്നത് IC വെച്ചിട്ടുള്ളൊരു pre ബോർഡാണ്. അപ്പോൾ ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 150 രൂപയുടെ അടുത്തൊക്കെ തന്നെയാണ് വരുന്നത്. 150 180 രൂപയുടെ അടുത്താണ് ഈ ബോർഡിന് വില വരുന്നത്. അപ്പോൾ വില പറഞ്ഞില്ല എന്ന് വേണ്ട, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഒരു USB board MP5 video ഔട്ട്പുട്ടുള്ള അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ബോർഡിന്റെ വില നമ്മൾ പറയാൻ മറന്നുപോയി. അപ്പൊ അതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 650 തൊട്ടിട്ട് 800 വരെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് HD 4 എടുക്കുന്ന ബോർഡുകളുണ്ട്. അപ്പൊ അതിനനുസരിച്ച് വില വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ അത് പറയാൻ കാരണം. അപ്പൊ ഇതാണ് ബോർഡ്.
പിന്നെ നമ്മളെ അടുത്ത ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോർഡാണ്. നമ്മളെ IC വെച്ചിട്ടുള്ള ഒരു പ്രീ സ്റ്റേജ്. അതിന് ഒപ്പം ഒരു ഗെയിനും കൂടിയിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ട് സ്റ്റേജിൽ ഒരു ഗെയിനും കൂടിയിട്ടുണ്ട്. അപ്പൊ അതും ഇതേപോലെയൊക്കെ തന്നെയാണ് വരുന്നത്. ഇതും പാക്ക് പൊട്ടിക്കാത്ത സാധനമാണ് സാധനം. അപ്പൊ അതിൻ്റെയും ഫ്രണ്ട് സ്റ്റേജിൽ വരുന്നത് ഇതേപോലെ 548 വരുന്നത്. BC 548, സാധാ നമ്മളെ BTയിലൊക്കെ വരുന്ന 548 ഇതിൽ വരുന്നത്. ട്രാൻസിസ്റ്റർ ഗെയിൻ സെക്ഷനിൽ വരുന്ന ട്രാൻസിസ്റ്റർ. പിന്നെ നമ്മളെ സാധാരണ IC LA 3161, നമ്മളെ ആദ്യക്ക് വന്നിരുന്ന ഓഡിയോ ഇൻപുട്ട് നമ്മളെ പ്രീ സ്റ്റേജ് IC ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ അതിൻ്റേതായ കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസുകളും കാര്യങ്ങളൊക്കെ തരേണ്ടതാണ്. അപ്പോൾ ഇങ്ങനത്തെ ബോർഡുകളും കാര്യങ്ങളൊക്കെ എവിടുന്ന് കിട്ടാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്പീക്കറിന്റെ പേപ്പർ, സബ് ഊഫറിന്റെ പേപ്പർ, കോയിലുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ സ്പോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കത് കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ സാധനം അവിടെ ഉണ്ട്, ഇഷ്ടംപോലെ സാധനം കിട്ടാണ്ട് എല്ലാ സാധനത്തിന്റെയും. അപ്പോൾ നമ്മളെ എല്ലാ സാധനങ്ങളും കിട്ടാണ്ട്, നമ്മളെ കുന്നോളത്ത് തന്നെ സാധനങ്ങൾ കിട്ടാണ്ട്, കുന്നോളം, തൃശ്ശൂര് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സാധനം ഇഷ്ടംപോലെ കിട്ടാണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് തരണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ അതേപോലെ ഇതിന്റെ ഈ മെക്കാനിസത്തിന്റെ മോട്ടർ, അതേപോലെ ഈ വീല്, അതേപോലെ ഈ വീല്, പിന്നെ അതേപോലെ ഇതിന്റെ ഉള്ളിലത്തെ വീലുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, അല്ലെ ഹെഡ്, റെക്കോർഡിംഗ് ബോർഡ്, അങ്ങനെയുള്ള സാധനങ്ങൾ. റെക്കോർഡിംഗ് ബോർഡൊന്നും ഇപ്പൊ ആരും ഉപയോഗിക്കണില്ല നമ്മളെ ഇത് വന്ന കാരണം. നമുക്ക് പിന്നെ ചെറിയൊരു ചിലവർക്ക് ആഗ്രഹം ഉണ്ടാവും ഇങ്ങനത്തെ മെക്കാനിക്സുള്ള സെറ്റ്. നമ്മളിപ്പോഴും ഉപയോഗിക്കുന്ന സാധനമാണ് ഇങ്ങനത്തെ മെക്കാനിക്സുള്ള സെറ്റ് നമ്മളതിലുണ്ട് ഓൾറെഡി. അപ്പൊ അതൊന്ന് റീസെറ്റ് ചെയ്യാന്നുള്ളൊരു പരിപാടിയിലാണ് നമ്മൾ. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ട് സെറ്റ് ചെയ്യാന്നുള്ളൊരു പരിപാടിയിലാണ് നമ്മൾ ചെയ്യാൻ ഈ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കമന്റിൽ അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളവർക്ക് എന്താ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു കൊടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.